Pinarayi Vijayan രണ്ടാമതും മുഖ്യമന്ത്രിയായി വന്നതിന് ശേഷം ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട് കേരളത്തിൽ. ക്ഷേമ പെൻഷനും തൊഴിലാളി പെൻഷനും ഒക്കെ കൊണ്ട് മാത്രം ഭക്ഷണം കഴിച്ചു പോയിരുന്നവർ പലരും പട്ടിണിയിലായി. മരുന്ന് കഴിച്ചിരുന്നവർ കിടപ്പിലായവരും മരിച്ചുപോയവരും ഏറെയുണ്ട്. പട്ടിണി കിടന്നപ്പോൾ പിച്ചച്ചട്ടിയെടുത്ത് തെണ്ടേണ്ടി വന്ന ഇടുക്കിയിലെ മറിയക്കുട്ടിയുടെ മനോധൈര്യം അതില്ലാത്തത് കൊണ്ടാകാം ഇനി പെൻഷനെയും കാത്ത് പട്ടിണി കിടക്കാൻ കഴിയില്ലെന്നുറപ്പിച്ച ചക്കിട്ടപ്പാറയിലെ ജോസഫ് ആത്മഹത്യ ചെയ്തത്. അതായത് പിണറായിയുടെ ഭരണത്തിൽ ആദ്യം പട്ടിണിയിലേക്കും പിന്നീട് ആത്മഹത്യയിലേക്കും കാര്യങ്ങൾ എത്തിച്ചേർന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ അതിനെ ന്യായീകരിക്കുകയാണ് സി പി എമ്മുകാർ. കേന്ദ്രത്തെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് മന്ത്രിമാർ മുഴുവനും. നവകേരള സദസ്സ് എന്ന പേരിൽ കോടാനുകോടി രൂപയുടെ വേസ്റ്റ് യാത്ര നടത്തുമ്പോൾ പോലും ഈ അപകട സർക്കാരിന് പറയാനുണ്ടായിരുന്നത് കള്ളന്യായങ്ങളും പഴയ സർക്കാരിനെ കളിയാക്കലുമായിരുന്നു. എന്നാൽ ഇന്ന് നിയമസഭയിൽ സി പി എമ്മിന്റെ ഈ കള്ളക്കഥകളെല്ലാം തെളിവുകൾ നിരത്തി പൊളിച്ചു നിരത്തിയിരിക്കുകയാണ് P C Vishnunath M L A. കേരളത്തിന് ഇത്രയധികം ആശ്വാസ പദ്ധതികൾ നടത്തിയിട്ടും ഉമ്മൻചാണ്ടിയെ കള്ളക്കഥകൾ കൊണ്ട് പരിഹസിക്കാറുള്ള സി പി എമ്മിന് ഇനി നാവ് പൊങ്ങുമെന്ന് തോന്നുന്നില്ല. നമുക്ക് വിഷ്ണുനാഥ് എം എൽ എയുടെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ആന്തൂരിലെ സാജന്റെ കാര്യം ഞാൻ പറയണ്ട, സാജന്റെ ഭാര്യയുടെ കാര്യം പറയണ്ടില്ലല്ലോ. ഇങ്ങനെ അധിക്ഷേപിക്കുന്ന നിങ്ങളുടെ ഒരു രീതിയാണ്, ഞാനതിൽ അത്ഭുതപ്പെടുന്നില്ല. സാറ്, ഉത്തരവാദിത്തപ്പെട്ട ധനകാര്യമന്ത്രിയോട് ഞാൻ ചോദിക്കുന്നു, അങ്ങ് പറഞ്ഞ ഈ അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ പതിനെട്ട് മാസം കുടിശ്ശിക എന്ന് പറഞ്ഞു. സാർ, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്? ഈ അഞ്ചു മാസത്തെ കുടിശ്ശിക മുടങ്ങിയതിനെ കുറിച്ച് ചോദിച്ചാൽ ഉടനെ ചാടി വരും. പതിനെട്ട് മാസം പെൻഷൻ. ഇവിടെയും ചില ആളുകളെ അശരീരി മുഴങ്ങുന്നത് ഞാൻ കേട്ടു. പതിനെട്ട് മാസത്തെ കുടിശ്ശിക അഞ്ഞൂ അറുന്നൂറ് രൂപ. നവകേരള സദസ്സിലെ മന്ത്രിമാര് രാജ്യം മുഴുവൻ പ്രസംഗിക്കുന്നുണ്ട്. എല്ലാ ചില ബഹുമാനപ്പെട്ട മന്ത്രിമാർ, ഞാൻ ചോദിക്കട്ടെ, എന്റെ കയ്യില് തോമസ് ഐസക് എം സ്വരാജിന് കൊടുത്ത ഒരു ചോദ്യ അതിന് മറുപടിയുണ്ട്. എം സ്വരാജിന് അദ്ദേഹം കൊടുത്തിരിക്കുന്നു ഇരുപത്തി ആറ് നാല് രണ്ടായിരത്തി പതിനാല്. സ്വരാജിന്റെ ചോദ്യം, കഴിഞ്ഞ സർക്കാർ എത്ര എത്ര മാസം കുടിശ്ശിക ഉണ്ടായിരുന്നു? തോമസ് ഐസക്കിന്റെ മറുപടി, നവംബർ മുതൽ രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയുള്ള പെൻഷൻ തുക വിതരണം ചെയ്യപ്പെടാതെ ഉണ്ട്. നവംബർ മുതൽ രണ്ടായിരത്തി പതിനാല് നവംബർ മുതൽ നാല് മാസത്തെ നാല് മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ട്. മൂന്ന് മാസം എന്ന് പറഞ്ഞാൽ നാല് മാസം. ശ്രീ എം ദാസൻ സാർ, അതിനുശേഷം ഇരുപത്തി ഒമ്പത് ആറ് രണ്ടായിരത്തി പതിനാറിൽ എം ദാസന് കൊടുത്ത മറുപടിയിലും ഐസക് പറയുന്നു രണ്ടായിരത്തി പതിനാലില് പിന്നെ നാല് മാസത്തെ കുടിശ്ശിക. ഇത് എന്റെ കയ്യിലുണ്ട്. ഞാൻ സമയക്കുറവ് കൊണ്ട് ഇത് മൊത്തം വായിക്കുന്നില്ല. എന്ന് മാത്രമല്ല, കുടിശ്ശികയായിട്ട് ആയിരം കുടിശ്ശികയായിട്ട് കുടിശ്ശികയായിട്ട് ആയിരം കോടി രൂപ.
Please, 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 please. ബഹുമാനം അദ്ദേഹം Please, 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 please. Shri Vishnu, Vishnu, Vishnu present ചെയ്തോ? വിഷ്ണു പ്രസന്റ് ചെയ്തോ?
സാർ
ഇന്ററപ്ഷനിൽ വിഷ്ണു പ്രസന്റ് ചെയ്തോ?
എന്റെ സമയം
പ്ലീസ്, പ്ലീസ്, വിഷ്ണുവിന്റെ സമയം അപഹരിക്കണ്ട, please, please.
sir, Sir Thomas Isaac sir, sir, sir ഞാൻ പറയാം സാർ, എന്റെ സമയം പോരുത് sir. Sir sir sir
Shri Vishnu Vishnunath, please.
Thomas Isaac പറയുന്നു ആയിരം കോടി രൂപ ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കുടിശ്ശികയായി കൊടുത്തിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. പതിനെട്ട് മാസത്തെ കുടിശ്ശിക ആയിരം കോടിയാണോ സാർ? അങ്ങേക്കും കണക്കറിയാലോ. ഇനി പിണറായി സർക്കാരിന്റെ ധവളപത്രം രണ്ടായിരത്തി പത്ത് പതിനാറിൽ പിണറായി വിജയൻ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോഴുള്ള ധവളപത്രത്തിൽ സാമൂഹ്യ പെൻഷൻ കുടിശ്ശിക പറയുന്നു. അതിൽ പറയുന്നു ആയിരം കോടിയിൽ താഴെ. അപ്പോ ഐസക് സ്വരാജിന് നൽകിയ മറുപടി, ഐസക് ദാസിന് നൽകിയ മറുപടി, ഈ ഗവൺമെന്റിന്റെ വൈറ്റ് പേപ്പർ. ഇനി അടുത്ത രേഖ പതിനാറ് പതിനേഴിലെ പതിനാറ് പതിനേഴിലെ ബജറ്റ്, അതിലും പറയുന്നു ആയിരം കോടി രൂപ. ഞാൻ പറയട്ടെ സാർ, പതിനെട്ട് മാസം കുടിശ്ശികയുണ്ടെങ്കിൽ അഞ്ചു വർഷം അറുപത് ഇൻസ്റ്റാൾമെന്റ് ആണ്. പതിനാറ് ഇരുപത്തൊന്ന് മുതൽ എഴുപത്തെട്ട് ഇൻസ്റ്റാൾമെന്റ് കൊടുത്തിട്ടുണ്ടാകണം. ഞാൻ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയോട് ആ പതിനാറ് ഇരുപത്തൊന്നിൽ എഴുപത്തെട്ട് ഇൻസ്റ്റാൾമെന്റ് ക്ഷേമ പെൻഷൻ കൊടുത്തതിന്റെ രേഖ ഈ നിയമസഭയിൽ വെക്കാമോ എന്ന് ഞാൻ വെല്ലുവിളിക്കുകയാണ്. എഴുപത്തെട്ട് ഇൻസ്റ്റാൾമെന്റ് പതിനാറ് ഇരുപത്തൊന്നിൽ ക്ഷേമ പെൻഷനായി ഏത് ഹെഡ് ഓഫ് അക്കൗണ്ടിലാണ് കൊടുത്തത് എന്നതിന്റെ രേഖ ഈ നിയമസഭയുടെ മേശപ്പുറത്ത് വെക്കാമോ? ഞാൻ അദ്ദേഹത്തോട് വിനീതമായി അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുകയാണ്. സാർ, എന്തിനാണ്, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ പതിനെട്ട് മാസം, ഞാൻ ഇതൊക്കെ കണക്കൊക്കെ പറഞ്ഞാൽ പോലും നിങ്ങൾ വിശ്വസിക്കാത്തതുകൊണ്ട് ഞാൻ ഇന്നലെ മെനക്കെട്ട് ആ കാലത്ത് പെൻഷൻ വാങ്ങിച്ച ഒരു ചേച്ചിയുടെ ആ അതിന്റെ രേഖ നേരിട്ട് പോയി കളക്ട് ചെയ്തു. ചിറയൻകീഴ് പഞ്ചായത്തിലെ സരസ്വതി എന്ന് പറയുന്ന ചേച്ചി, അവര് അവര് രണ്ടായിരത്തി പതിനാറ് ജനുവരിയിൽ അവർക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ ഓൾഡ് ഏജ് പെൻഷൻ കിട്ടിയതിന്റെ രേഖ സാർ. സാർ രണ്ടായിരത്തി പ- ഇനി പാസ്ബുക്ക് ഉണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് നവംബറിലെ, രണ്ടായിരത്തി പതിനാറ് ഡിസംബറിലെ, ര- ര- രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിലെ, രണ്ടായിരത്തി പതിനാറ് ജനുവരിയിലെ ഒക്കെ ഈ ഈ കാലയളവിൽ നിങ്ങൾ കുടിശ്ശികയാണെന്ന് പറഞ്ഞ കാലയളവിൽ പെൻഷൻ കൊടുത്ത പാസ്ബുക്ക്, അതിന്റെ രേഖ ആയിരത്തി ഇരുന്നൂറ് രൂപ. ആയിരത്തി ഞാനിനി ഞാനിനി പറയുന്നത് പോട്ടെ, ഞാനിനി പറ- ഈ ഒ എസ് അംബികയ്ക്ക്, ഒ എസ് അംബിക ഇപ്പോഴും ഉണ്ടല്ലോ ഈ സഭയിൽ, ഒ എസ് അംബികയ്ക്ക് ഈ മന്ത്രി ബാലഗോപാൽ മന്ത്രി കൊടുത്ത ഒരു മറുപടിയുണ്ട്. ഒ എസ് അംബികയുടെ ചോദ്യമുണ്ട്, ഈ പ- ക്ഷേമ പെൻഷനുകൾ കഴിഞ്ഞ കാലത്തെ കുടിശ്ശിക അതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഈ വർധനവിനെ കുറിച്ച് പറയുന്ന സ്ഥലത്ത് ഞാൻ മൊത്തം വായിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. ഒന്ന് നാല് രണ്ടായിരത്തി പതിമൂന്ന് ആരാ മുഖ്യമന്ത്രി? ഉമ്മൻചാണ്ടി അല്ലേ? അന്ന് എൺപത് വയസ്സിന് മുകളിലുള്ളവർക്ക് ആയിരത്തി പതിമൂന്നിൽ ആയിരത്തി ഒരുന്നൂറും രണ്ടായിരത്തി പതിനാലിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയും. അതായത് ഞാൻ ഈ സരസ്വതി ചേച്ചി ഇത് തെളിയിക്കുന്ന നിയമസഭാ ഉത്തരവ് ശ്രീ കെ എൻ ബാലഗോപാൽ ഈ സഭയിൽ ഇപ്പൊ അംഗമായിരിക്കുന്ന.
ഒ എസ് അംബികയ്ക്ക് കൊടുത്തതിന്റെ രേഖ എന്റെ കയ്യിലുണ്ട് സാർ. നിങ്ങൾ എന്നിട്ട് പറയുകയാണ് ഈ ജോസഫ് പാപ്പച്ച ജോസഫ് ആത്മഹത്യ ചെയ്തതിനെ കുറിച്ച് പറഞ്ഞാൽ മറിയക്കുട്ടി സമരം, മറിയക്കുട്ടി വാജ്പേയി എന്താ നരേന്ദ്രമോദിയുടെ അവിടെ പോയി എന്ന് പറഞ്ഞ ആളുകൾ
Shri Vishnu, please, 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 please.
selfie പിറ്റേ ദിവസം നരേന്ദ്രമോദിയോട് അത് കണ്ടില്ല. അപ്പൊ ഞാൻ അതുകൊണ്ട് sir അത് മാത്രമല്ല Sir അത് മാത്രമല്ല അല്ല സാർ, ഇത് സാർ നമ്മുടെ നാട്ടിൽ നിത്യ ചെലവിന് വകയില്ലാതെ മരുന്ന് വാങ്ങാൻ പണമില്ലാതെ അൻപത് ലക്ഷം ആളുകൾ ദുരിതം അനുഭവിക്കുമ്പോ ഈ എ സിയുടെ സുഖതയിൽ ശീതളിമയില് നമുക്ക് സ്വസ്ഥമായി ഇരിക്കാൻ.
Vishnu, please conclude, conclude, please. പോയിന്റിലേക്ക് വാ.